തൃശൂർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ സഞ്ചരിക്കാൻ പിന്നെ തൃശൂർ വേണ്ടേ എന്നും മോദി കാ ഗ്യാരണ്ടി പറഞ്ഞ് ഒച്ച പോവുകയുള്ളൂ എന്നും അല്ലാതെ ഒന്നും സംഭവിക്കില്ല എന്നും മോദിയുടെ തൃശൂർ പ്രസംഗത്തെ പരിഹസിച്ച് K മുരളീധരൻ.
മോദി ഗ്യാരണ്ടി കേരളത്തിൽ ചെലവാവില്ല. കേരളത്തിലെ ചെലവാവാത്തൊരു എന്താ പറയേണ്ടത്, ഒരു മുദ്രാവാക്യമാണ് ഇന്നലെ അദ്ദേഹം തൃശ്ശൂർ പറഞ്ഞത്. അദ്ദേഹം കേരളത്തിലേക്ക് വരാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ. പക്ഷേ കേരളത്തിലെ അദ്ദേഹം നടത്തുന്ന ഒരു പ്രവർത്തനവും അദ്ദേഹത്തിന് ഒരു MP-യെ പോലും കേരളത്തിന് കിട്ടില്ല. അതുകൊണ്ട് കേരളം വേസ്റ്റാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച്. പ്രതീക്ഷയുണ്ടല്ലോ, അതിപ്പോൾ ഇലക്ഷൻ റിസൾട്ട് വരുന്നവരെ എല്ലാവർക്കും പ്രതീക്ഷയുണ്ടാവുമല്ലോ. റിസൾട്ട് വരുമ്പോഴാണല്ലോ പ്രതീക്ഷ സ്ഥാനത്താണോ അസ്ഥാനത്താണോ എന്നറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം കേരളത്തിൽ ചെലവാക്കിയിട്ട് ഒരു കാര്യമില്ല.
ഒരു
കേരളത്തിൽ നിന്ന് ഒരാളെ പോലും കിട്ടില്ല. പിന്നെ മോഡി വരട്ടെ, മോഡിക്കാ ഗ്യാരണ്ടി പറഞ്ഞ് കുറേ തൃപ്തി അടയട്ടെ, അദ്ദേഹത്തിൻ്റെ ഒച്ച പോവാന്നല്ലാതെ കേരളത്തിൽ ഒരു റിസൾട്ടും ഉണ്ടാവില്ല.
വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്.
എങ്ങനെ? തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ സഞ്ചരിക്കുമ്പോൾ തൃശ്ശൂർ വേണ്ടേ? അതൊക്കെ ഓരോരുത്തർ എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് അതിൽ തൃശ്ശൂരൊക്കെ നാളെ പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പൊക്കിക്കൊണ്ടുപോയാൽ നമ്മളെങ്ങനെ തൃശ്ശൂർ പോവാം?
വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിയെന്നാണ് BJP അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഗ്യാസിന്റെ വില അതുപോലെയുള്ള പല വിഷയങ്ങളെ ഒക്കെ വിമർശിക്കുന്നതല്ലേ?
അത് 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 ഗ്യാസിൻ്റെ വില ഗ്യാസ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാലോ. ഗ്യാസിൻ്റെ വില ഗ്യാസ് വാങ്ങിക്കുന്നവർക്കറിയാം, വീട്ടമ്മമാർക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇനി അവർ വോട്ട് ചെയ്യുള്ളൂ. ഏതായാലും ഇന്നലെ ഒരു കാര്യം പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് പിണറായിനെ ഒന്ന് സ്വർണവും വെള്ളിയൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അന്തർധാര, അതായത് വല്ലാതെ കളിക്കേണ്ട, സ്വർണം കയ്യിലുണ്ട് എന്നാണ് മോഡി പറയുന്നത്. അതുകൊണ്ടാണ് പിണറായി നരേന്ദ്രമോദി എന്ന് തയ്ച്ച് പറയാറില്ല.
Malayalam television, Thrissur.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വളാഞ്ചേരി ഷോറൂം ജനുവരി 6-ാം തീയതി രാവിലെ 10 മണിക്ക് നാടിന് സമർപ്പിക്കുന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.